കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ ഞാൻ ഉദ്ദേശിച്ച വർക്കുകളെല്ലാം കഴിഞ്ഞതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ ഒരു മെസ്സേജ് ചെയ്തിരുന്നു, ഇതിൽ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് നന്നായിരിക്കും, കാര്യം വീടിൻ്റെ മുകളിലായതുകൊണ്ട്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അതൊരു നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നി. അപ്പോൾ ഞാനിവിടെ അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് ആ ചേട്ടനോട് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആളും പറഞ്ഞു, വീടിൻ്റെ മുകളായതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് ഇത്തിരി നന്നായിരിക്കുന്നു. അപ്പം അങ്ങനെ ആൾ എനിക്ക് നെറോലാക്കിൻ്റെ ഡാം പ്രൂഫ് എന്ന് പറഞ്ഞ ഒരു സംഭവം എനിക്ക് പരിചയപ്പെടുത്തി തന്നു. അത് വലിയ പ്രശ്നങ്ങളില്ല, നിങ്ങൾ കൊണ്ടുപോയി ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീടിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ വലിയ റിസ്ക് എടുക്കാനും ഞാൻ നിന്നില്ല. അപ്പോൾ ഒരെണ്ണം മേടിച്ചു. നമുക്ക് ഏകദേശം ഒരു 350 രൂപയാണ് ഇതിന് ചാർജ് വന്നത്. അപ്പോൾ ആൾ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30% വെള്ളം ചേർത്തിട്ട് ഇത് ഒന്നോ രണ്ടോ വട്ടം അടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് മൊത്തത്തിൽ എന്തായാലും രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതിലടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കോട്ട് അടിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതടിച്ചപ്പോൾ എനിക്ക് കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റബ്ബറൈസിങ് വന്നോണം, അതായത് റബ്ബറിൻ്റെ ഒരു കോട്ടിങ് വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ വട്ടം അത് അടിച്ചു കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ചില കാര്യങ്ങൾ നമുക്ക് ഇത് ഇങ്ങനത്തെ ഐഡിയകൾ കിട്ടുന്നത് മറ്റുള്ളവരിൽ നിന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മളെല്ലാ വീഡിയോകളിലും പറയുന്നത് നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചോളൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് ചോദിച്ചിട്ട് ചെയ്യാനും പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ടാങ്കിനെ കുറിച്ച് തന്നെ നമ്മൾ 10 ആളോട് ചോദിച്ചാൽ 10 അഭിപ്രായമായിരിക്കും ചിലപ്പോൾ വരാം. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യുക, അത് നല്ല കോൺഫിഡൻസിൽ തന്നെ ചെയ്യുക, പകുതിയിൽ നിർത്തി അവസാനിപ്പിച്ച് പോകരുത്. നമുക്ക് പറ്റിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വെയിലും കാര്യങ്ങളും കാരണം കൊണ്ട് ഒരു സമാധാനമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ രണ്ടാമത്തെ കോട്ടും ഇന്ന് തന്നെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇപ്പോൾ കുറച്ച് മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടാങ്കിലാണെങ്കിൽ നമ്മൾ വെള്ളം പോവാനുള്ള ഭാഗം അടച്ച് കിടക്കായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ അതിൽ വെള്ളം കെട്ടി നിന്നു. പിന്നെ അപ്പുറത്തെ ടാങ്കിൽ നമ്മൾ ആ വെള്ളം പോണ സംഭവം തുറന്നിട്ട് കൊടുക്കായിരുന്നു. നമ്മൾ പൈപ്പ് വെച്ചിട്ടാണ് വെള്ളം പുറത്തേക്ക് പോണത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം വേറെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. പടിയിൽ കാണുന്ന നനവെന്ന് പറഞ്ഞ് നമ്മൾ ഈ ടാങ്ക് മൊത്തത്തിലൊന്ന് നനച്ചിരുന്നു. അതിൻ്റെ ഒരു നനവാണ് കാണുന്നത്. കാര്യം അപ്പുറത്തെ ടാങ്കിൽ വെള്ളമില്ലെങ്കിലും അതിന് ചുറ്റും നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ലീക്കില്ലാണ്ടിരിക്കട്ടെ. ലീക്ക് ഉണ്ടായാൽ തന്നെ നമ്മൾ അടുത്ത കാര്യം അതിന് വേണ്ടി ചെയ്യും കേട്ടോ. അല്ലാണ്ട് അത് ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നോട്ട് എന്തായാലും പോവില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നോളൂ, നമ്മുടെ കൂടെ നിർത്തിയോളൂ.
അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഒരു നല്ല ദിവസം രേഖപ്പെടുത്തുന്നു. ഇനിയിപ്പോൾ പൂജയും പൂജവെപ്പും കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും അതിന്റേതായ തിരക്കിലായിരിക്കും എന്നറിയാം കേട്ടോ. Thank you.